Welcome back to my YouTube channel. ഇന്നത്തെ വ്ളോഗ് ഞാൻ തമിഴ്നാട്ടിലെ കുറച്ച് അമ്പലത്തിലേക്ക് പോകുന്നതാണ്. രാവിലെ 3:30 3:45 ടൈം ആയപ്പോഴേക്കും എണീറ്റു. പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചു. അതിനുശേഷം വേഗം പോയി റെഡിയായി. സോ ഇതാണ് ഇന്നത്തെ എന്റെ അറ്റയർ. ഒരു 5:30 45 ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്നായിരുന്നു പ്ലാൻ. കറക്റ്റ് ഒരു 5:45 ആയപ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു അമ്മയുടെ അറ്റയർ. ഞാനും അമ്മയും സിന്ധുവാന്റിയും മഹിച്ചേട്ടനും കൂടെയാണ് പോകുന്നത്. അച്ഛന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ ഇന്ന് ഈവനിങ് ആകുമ്പോഴേക്കും എത്തുള്ളൂ. അപ്പം ഞങ്ങൾ യാത്ര തിരിച്ചു. സിന്ധു ആൻറ്റിയെ വീട്ടിൽ ചെന്ന് വിളിച്ചു. ഫസ്റ്റ് പോകുന്നത് തിരുവട്ടാർ ആദികേശവ ക്ഷേത്രത്തിലേക്കാണ്. ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ തിരുവട്ടാർ എന്നുള്ള സ്ഥലത്താണ്. കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലാണ് ഈ സ്ഥലമുള്ളത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം നല്ല രീതിക്ക് മഴയുണ്ടായിരുന്നു. പക്ഷെ അമ്പലത്തിൽ എത്താറായപ്പോഴേക്കും മഴയെല്ലാം നിന്നു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ എത്തിയിരിക്കുകയാണ്. ഈ അമ്പലം അറിയപ്പെടുന്നത് തിരുവട്ടാർ ആദികേശവ ക്ഷേത്രം എന്നാണ്. പക്ഷേ ഇത് കൂടാതെ തന്നെ ദക്ഷിണ വൈകുണ്ഠം, ചേരനാട്ടിലെ ശ്രീരംഗം, പരശുരാമ സ്ഥലം എന്നൊക്കെ ഇതിന് വേറെയും പേരുകളുണ്ട്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പോലെ തന്നെ അനന്തശയന രൂപത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഒരേ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രതിഷ്ഠ പടിഞ്ഞാറ് ദിശയിലേക്കാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹത്തേക്കാൾ വലുതാണ് ഇവിടുത്തെ വിഗ്രഹം. ഇവിടെ ഏകദേശം 22 അടി നീളമാണ് വിഗ്രഹത്തിനുള്ളത്. അതുകൂടാതെ പത്മനാഭസ്വാമി ക്ഷേത്രത്തേക്കാൾ പഴക്കമേറിയതാണ് ഇവിടുത്തെ വിഗ്രഹം. ഇത് പണ്ട് തിരുവിതാംകൂർ രാജഭരണത്തിൽ ഉൾപ്പെടുന്ന അമ്പലമായിരുന്നു. പക്ഷേ ഇപ്പോൾ HR&CE department of തമിഴ്നാടിന്റെ കീഴിലാണ്. അങ്ങനെ ഞങ്ങൾ വേഗം അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിച്ചിറങ്ങി. കാരണം ഇനിയും ഒരുപാട് അമ്പലത്തിലേക്ക് പോകാനുണ്ട്. അടുത്തതായിട്ട് അവിടെ തന്നെയുള്ള നരസിംഹസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ആ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഞാനും അമ്മയും ഫസ്റ്റ് ടൈമാണ്. പക്ഷേ മഹിച്ചേട്ടന് ഈ അമ്പലത്തിലൊക്കെ പോയിട്ട് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ചേട്ടനാണ് ഞങ്ങൾക്ക് ഇതെല്ലാം പറഞ്ഞു തരുന്നത്, അടുത്തുള്ള അമ്പലങ്ങളും കാര്യങ്ങളും എല്ലാം. ഈ അമ്പലത്തിന്റെ എല്ലാം ആർക്കിടെക്ചർ നമ്മുടെ കേരള മോഡലാണ്. നമുക്ക് തമിഴ്നാട്ടിൽ ചെന്നൊരു ഫീലേ ഇല്ല അവിടേക്ക് എത്തുമ്പം. സിന്ധുവിന്റെ അവിടുത്തെ ചെടികളെല്ലാം നോക്കുകയാണ്, എന്നെയും വിളിച്ച് കാണിക്കുകയാണ്. ഇതാണ് അവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. നല്ല ഭംഗിയായിരുന്നു. ഞങ്ങൾ ചെന്ന ടൈമിൽ മഴയൊക്കെ നിന്നു, വെയിലും അധികം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തൊഴാനും പറ്റി. നരസിംഹസ്വാമിയുടെ ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങിയതിന് ശേഷം അവിടെ തന്നെ അടുത്തുള്ള ഒരു ചെറിയ വിഷ്ണുവിന്റെ ക്ഷേത്രമുണ്ട്, അവിടെയും തൊഴുതു. Then ഞങ്ങൾ പോകുന്ന വഴി നല്ല ചീര കണ്ടു. അപ്പോൾ അമ്മയും സിന്ധുവാന്റെയും കൂടെ ചീരയൊക്കെ വാങ്ങി. അവിടെ നിന്ന് തൊഴുതിറങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ പോകുന്നത് കുമാരകോവിലേക്കാണ്. കുമാരകോവിലിൽ ഞാനും അമ്മയും അച്ഛനും കൂടെ മിക്കവാറും പോകാറുള്ളൊരു അമ്പലമാണ്. ഞങ്ങളുടെ വൺ ഓഫ് the favourite അമ്പലം കൂടെയാണത്. അവിടെ ചെന്നപ്പോഴത്തേക്കും നിറച്ചും കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഒരു കുഞ്ഞു കുരങ്ങനെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അവിടെ എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ കുമാരകോവിലിൻ്റെ എൻട്രൻസ് ആണ് ഇത്. ഇവിടെ മുരുകൻ്റെയും വള്ളിയുടെയും വിവാഹം നടന്ന സ്ഥലമാണെന്നാണ് വിശ്വസിക്കുന്നത്. അമ്പലത്തിൻ്റെ മുഴുവൻ പേര് വേളിമല കുമാരസ്വാമി ക്ഷേത്രം എന്നാണ്. വേളി എന്ന് പറയുന്നത് വിവാഹം എന്നും കൂടെ അർത്ഥമുണ്ടല്ലോ. അപ്പം മുരുകൻ്റെയും വള്ളിയുടെയും വിവാഹം കഴിഞ്ഞ സ്ഥലമായതുകൊണ്ടാണ് വേളിമല കുമാരസ്വാമി ക്ഷേത്രം എന്ന് പേര് വന്നതെന്നും വിശ്വസിക്കുന്നവരുണ്ട്. അതിനുശേഷം മേലാങ്കോട് ദേവീക്ഷേത്രത്തിലേക്കാണ് പോയത്. അവിടെ നിന്ന് തൊഴുതിറങ്ങിയപ്പോഴേക്കും മഹിച്ചേട്ടൻ അവിടുത്തെ പട്ടികൾക്കെല്ലാം ബിസ്ക്കറ്റൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇത്രയും അമ്പലത്തിൽ പോയതിന് ശേഷമാണ് ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ കയറിയത്. ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഞങ്ങൾ പോയത് മണ്ടക്കാട് ദേവീക്ഷേത്രത്തിലാണ്. അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇങ്ങനെ കടലുമൊക്കെ ഉണ്ട്. ഞങ്ങൾ തൊഴുതിറങ്ങിയതിന് ശേഷം നേരെ പോയത് കടൽ കാണാൻ വേണ്ടിയിട്ടാണ്. ഉച്ചയായതുകൊണ്ട് ഒരുപാട് സമയം ഞങ്ങൾ അവിടെ നിന്നില്ല, പെട്ടെന്ന് തന്നെ തിരിച്ചു പോയി. ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് കുളച്ചൽ എന്നുള്ള സ്ഥലത്താണ്. തിരുവിതാംകൂറിലെ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് നിർമ്മിച്ച ക്ഷേത്രമാണിതെന്ന് ചരിത്രം പറയുന്നുണ്ട്. സ്ത്രീകൾ ഇരുമുടിക്കെട്ടുമായിട്ട് ഈ അമ്പലത്തിലേക്ക് പ്രവേശിക്കുന്നതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നുണ്ട്. ഇരുമുടിക്കെട്ടിനകത്ത് കുരുമുളകും തേങ്ങയാണ് നിറയ്ക്കുന്നത്. ഇതൊക്കെയാണ് എനിക്ക് അറിയാവുന്ന കുറച്ച് ഐതിഹ്യങ്ങൾ. എനിക്ക് ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അവിടെ ഫോട്ടോഗ്രാഫി പ്രൊഹിബിറ്റഡ് ആയിരുന്നു. സോ ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം. ഞങ്ങൾ ഈ പോയ അമ്പലങ്ങളിലെല്ലാം തിരക്ക് കുറവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തൊഴുതിറങ്ങാൻ പറ്റി. Then ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോഴാണ് റോഡ് സൈഡിൽ ഇങ്ങനെ ചട്ടിയൊക്കെ വിൽക്കുന്നത് ആ അമ്മ കാണുന്നത്. അമ്മയ്ക്ക് ചട്ടി വേണമെന്ന് കുറേ ദിവസമായിട്ട് പറയുന്നുണ്ടായിരുന്നു. ഇത് ബാലരാമപുരത്താണ് ഈ കടയുള്ളത്. സിന്ധു ആൻറ്റി കൂടെ ഉള്ളതുകൊണ്ട് തന്നെ ചട്ടിയൊക്കെ ചൂസ് ചെയ്യാൻ എളുപ്പമാണ്. കാരണം സിന്ധു ആൻറ്റിക്ക് നല്ല ചട്ടിയൊക്കെ കണ്ടാൽ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ചട്ടികളും പിന്നെ ഒരു കൂജയൊക്കെ വാങ്ങിച്ചു, വെള്ളം ഒഴിച്ച് വെക്കാനൊക്കെ ആയിട്ട്. എനിക്ക് കൂജയിൽ നിന്ന് വെള്ളം കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, കാരണം നല്ല തണുത്ത വെള്ളം കിട്ടുമല്ലോ. സോ ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്തു, പാക്ക് ചെയ്യാൻ പോവാണ്. അപ്പോഴേക്കും സിന്ധു ആൻറ്റി കാണിച്ചു തരികയാണ് ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾ വാങ്ങിച്ചതെന്നൊക്കെ. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ സിന്ധു ആൻറ്റിയുടെ മഹിച്ചേട്ടൻ്റെയും കൂടെ പോകുന്ന ട്രിപ്സൊക്കെ എൻ്റെ ഫേവറേറ്റ് ട്രിപ്സാണ്. കാരണം നമ്മൾ അത്രയും എൻജോയ് ചെയ്തിട്ടായിരിക്കും പോകുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ എൻഡ് ചെയ്യുന്നത് വരെ നമ്മൾ ചിരിച്ച് ചിരിച്ച് ചിരിച്ചൊരു വഴിയാവും. ആക്ച്വലി ഇവരിത്രയും ആക്റ്റീവായിട്ട് ഇരിക്കുന്നതുകൊണ്ടാണ് നമ്മളും ആ ജേണിയിലെ അവസാനം വരെ ആക്റ്റീവായിട്ട് ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു, എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചു. Then മഹിച്ചേട്ടൻ സിന്ധുവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവിടുകയാണ്. ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു. അതേപോലെ തന്നെ ഇത്രയും അമ്പലത്തിൽ കയറാനും സാധിച്ചു. ഏകദേശം 6 ക്ഷേത്രങ്ങളിൽ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരും പോവാണ് തിരിച്ച്. സോ ഇതാണ് എൻ്റെ ഈ ഒരു വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട do like, share and subscribe to my channel. Bye.